ലോകത്തിലെമ്പാടുമുള്ള മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് ഹോളി മക്ക. ആ മക്കയിൽ ഞങ്ങൾക്കൊരു പ്രൊജക്റ്റ് തുടങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതിൽ എന്നെ സംബന്ധിച്ചിടത്തോളവും എൻ്റെ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സഹപ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരവും സ്നേഹവുമുള്ളൊരു സന്ദർഭമാണിത്. ജബൽ ഉമർ പ്രൊജക്റ്റ് ഞങ്ങളുമായൊരു ടൈഅപ്പിലായിരിക്കുകയാണ്. ഇവിടെ 12,500 സ്ക്വയർ ഫീറ്റിൽ ഒരു വലിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ ഞങ്ങളിന്ന് അഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. 2 മാസത്തിനുള്ളിൽ, ഞങ്ങളുടെ ആഗ്രഹം ഹജ്ജിന് മുമ്പ് തന്നെ ഇത് തുടങ്ങണമെന്നാണ്. അതിനുവേണ്ടി സഹകരിച്ച ജബൽ ഉമർ ഡെവലപ്മെൻറ്റ് കമ്പനിയോട് ഞങ്ങളുടെ നന്ദിയാണ്. അവർ ഞങ്ങളുമായി ഒരു ദീർഘകാല ടൈഅപ്പാണ് ഇന്ന് ഒപ്പിട്ടിട്ടുള്ളത്. ഇതൊരു പ്രൊജക്റ്റാണ് ഇപ്പോൾ ഇന്ന് സൈൻ ചെയ്തിട്ടത്. പക്ഷേ ഇനിയും 4 പ്രൊജക്റ്റ് കൂടി മക്കയിൽ അവർ ഞങ്ങളുമായിട്ട് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അവരുടെ കംപ്ലീറ്റ് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കഴിയുമ്പോൾ അത് അവിടെ തന്നെ ഞങ്ങൾ തുടങ്ങും. ഞങ്ങൾ സൗദി അറേബ്യയിൽ 100 ഹൈപ്പർ മാർക്കറ്റ് എന്നുള്ള ഞങ്ങളുടെ സ്ട്രാറ്റജി അതേതാണ്ട് വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ മദീനയിലെ ഒരു പ്രൊജക്റ്റ് സൈൻ ചെയ്യുകയുണ്ടായി. അത് ഹറമിൽ തന്നെയാണ്. അതും ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഇതിനുവേണ്ടി എല്ലാ സഹകരണങ്ങളും ചെയ്തു തന്ന his majesty king രാജാവിനും our beloved His Royal Highness Prince Mohammed bin Salman അവർകൾക്കും Saudi ഗവൺമെൻറ്റിനും ഈ ഡെവലപ്മെൻറ്റ് കമ്പനികൾക്കും ഞങ്ങൾ അതിയായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.